നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കാനഡ കത്തുകയാണോ എന്ന് ചോദിച്ചാൽ ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാനഡയുടെ മാനിറ്റോബ എന്ന് പറയുന്ന ആ ഒരു ബോർഡറിൽ ഉണ്ടായ വൈൽഡ് ഫയറിൽ ഏതാണ്ട് 36,000 ഹെക്ടർ ഭൂമിയാണ് കത്തി നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് മറ്റ് സ്റ്റേറ്റുകളിലേക്ക്, അതായത് ആൽബർട്ട, സസ്ക്വാഷുവാൻ തുടങ്ങിയിട്ടുള്ള പല സ്റ്റേറ്റുകളിലേക്കും അത് വ്യാപിക്കുകയാണ്. അത് നിമിത്തം ഏതാണ്ട് 2000-ലധികം കിലോമീറ്റർ ദൂരം ഇങ്ങ് താമസിക്കുന്ന ഞങ്ങൾ, അതായത് ഗ്രേറ്റ് ടൊറന്റോ ഏരിയയിൽ ഉൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വൈൽഡ് ഫയറിന്റെ ആ വലിയ സ്മോക്ക് അല്ലെങ്കിൽ പുകപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ കഴിഞ്ഞ 1-2 ദിവസമായി ടൊറന്റോ ഉൾപ്പെടെയുള്ള എല്ലാ സിറ്റികളിലും, അതായത് ടൊറന്റോയ്ക്ക് അടുത്ത് നിൽക്കുന്ന ഏതാണ്ട് 15-ലധികം സിറ്റികൾ ഇപ്പോൾ അതായത് പുകപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ടൊറന്റോയുടെ വെതർ ഏജൻസിയുടെ ആ ഒരു വലിയൊരു വാണിംഗ് അതായത് വന്നിരിക്കുകയാണ് ജനങ്ങൾക്ക്. അതായത് ജനങ്ങൾ ആരും വെളിയിലിറങ്ങരുത്, അഥവാ വെളിയിലിറങ്ങുകയാണെങ്കിൽ N95 പോലുള്ള മാസ്കുകൾ വെച്ച് വേണം ഇറങ്ങാനായിട്ട്. കഴിവതും ആളുകൾ അവരുടെ ഡോറും അതായത് വിൻഡോസും ഒക്കെ അടച്ച് നിങ്ങൾ പെരയ്ക്കകത്തിരിക്കണം. പ്രത്യേകിച്ച് ആസ്മ പോലുള്ളതായിട്ടുള്ള രോഗികൾക്ക് അത് വലിയ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ഗർഭിണികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അത് വലിയ പ്രശ്നമാണ്. നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ട്, എന്തിനു പറയണം, ഹാർട്ട് സംബന്ധമായിട്ടുള്ള അറ്റാക്ക് വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ചുമ, കഫിങ്, ശ്വാസം മുട്ടലുകൾ, ഇങ്ങനെയുള്ള പല വാണിങ്ങുകളാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് നമ്മളുടെ ഡൽഹിയിലൊക്കെ നമുക്കറിയാം, അതായത് വലിയ പൊടിപടലങ്ങൾ കാരണം എയർ പൊല്യൂട്ടഡ് ആണല്ലേ. അപ്പൊ അതേ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാനഡ പോലുള്ള രാജ്യങ്ങളിൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത് അതായത് നല്ല വായു, നല്ല വെള്ളം, നല്ല ഭക്ഷണം, നല്ല ഫ്രൂട്ട്സ് എന്ന് വേണ്ട സകലവിധമായ കാര്യങ്ങളിലും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് കാനഡ. എന്നാൽ ഇപ്പോൾ അതായത് നമ്മൾ ശ്വസിക്കുന്ന വായു പോലും അതായത് മലിനമായിരിക്കുന്നു. അത് നമുക്കറിയാം, ഒരു വർഷത്തെ ഈ പറഞ്ഞ മാനിറ്റോബയൊക്കെയും വളരെയധികം സ്നോ കൊണ്ട് മൂടുന്ന സ്ഥലങ്ങളാണ്. എന്നാൽ അതായത് ഇവിടെ സമ്മർ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, ആ ഒരു വെയിൽ വന്നപ്പം തന്നെ ആ ഒരു വൈൽഡ് ഫയർ അല്ലെങ്കിൽ അവിടെയുള്ള കാടുകളൊക്കെ കത്തി കയറുകയാണ്. എല്ലാ വർഷവും നമുക്കറിയാം BC പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിങ്ങനെ ഉണ്ടാകാറുണ്ടെങ്കിലും ഈ പ്രാവശ്യം അത് വളരെയധികം വേഴ്സറായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങേയറ്റത്ത് താമസിക്കുന്ന ടൊറന്റോ വരെ ഇവിടെയുള്ള ആൾക്കാർക്ക് ശ്വസിക്കുന്ന തരത്തിലുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ, വാർണിംഗ് ഒക്കെ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് തന്നെ നൽകിയിരിക്കുന്നു എന്നത് ചെറിയ ചെറിയ കാര്യമല്ല. നമുക്കറിയാം, എയർ പൊല്യൂഷൻ എന്ന് പറയുമ്പോൾ അതായത് ഗവൺമെന്റ് രേഖപ്പെടുത്തിയിരിക്കുന്ന മിനിമം റിസ്ക്, ഹൈ റിസ്ക് ലെവലുണ്ട്. അതിൽ 4 മുതൽ 6 വരെയാണ് അതായത് എയർ പൊല്യൂഷൻ കാണിക്കുന്നെങ്കിൽ അതൊരു മോഡറേറ്റ് റിസ്ക് ആയിട്ട് അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തതായിട്ടുള്ള ഒരു സാഹചര്യമാണ്. എന്നാൽ 7 മുതൽ 10 വരെയുള്ളതാണ് അത് കാണിക്കുന്നെങ്കിൽ ഹൈ റിസ്ക് കാറ്റഗറിയിലാണ്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ടൊറന്റോയിലെ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒഫീഷ്യൽ ഡിക്ലറേഷൻ വന്നിരിക്കുന്നത് ടൊറന്റോ ഉൾപ്പെടെയുള്ള മിക്ക സിറ്റികളിലും അതായത് എയർ പൊല്യൂഷൻ കാണിച്ചിരിക്കുന്നത് 7-ന് മുകളിലാണ്, ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. നമുക്കതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
The wildfires, people living in and around Canada's largest city will be dealing with the effects of those wildfires, effects that include health risks. Those forest fires far away from here, destroying everything in their path. And in Toronto and other parts of Ontario, the smell of smoke is unmistakable, despite the great distance.
There is a high pressure area, a weak high pressure area. It's like a dome sitting over Lake Superior. And what it's doing is taking the smoke from the fires in Saskatchewan and Manitoba and Alberta, and it's bringing it more southward.
That smoke poses a health risk.
What this means is this small particulate matter can really enter the lower deep airways in our lungs. And any kind of particulate matter in our lungs can cause airway inflammation, coughing, wheezing, shortness of breath.
And the risks can be serious, says this respirologist.
Because these tiny particles in the smoke are small enough to get through the lungs into the bloodstream, they go everywhere in the body. So we see more heart attacks, we see more heart failure, we even see more strokes.
So whether people can see the smoke or smell it, experts say there are health consequences to consider, and that staying indoors this weekend where possible may be wise.
അപ്പോൾ ഇതാണ് കാനഡയുടെ ഇപ്പോഴത്തെ ഒരു നിലവിലെ ഒരു വലിയ സാഹചര്യം. ഇത് ഒരു ചെറിയ കാര്യമല്ല, നമ്മളെല്ലാം കൺസേൺ ആക്കുന്നുണ്ട്. എങ്കിലും എത്രയും വേഗം അതിനൊരു ശമനമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളും അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട്ട് റെക്സി ജോയ്. ബൈ.